Hello guys, we are love two point zero പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് അഷ്ടമി രോഹിണിയാണ്. ഇന്ന് നമ്മുടെ ഫാമിലിയിൽ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. അതിൻ്റെ ഫുഡൊക്കെ അടിച്ച് നല്ല വയറ് നിറഞ്ഞാണ് ഞാൻ ദേ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നത്. വേറൊന്നല്ല, ഇന്ന് നമ്മുടെ ഡാഡി കോളിന്റെ പിറന്നാളാണ്. അപ്പൊ അച്ഛൻ്റെ പിറന്നാൾ ദിവസമാണ്.
യെസ്.
സത്യം പറഞ്ഞാൽ ഇന്നാണോന്നൊന്നും അറിയില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് അങ്ങനെ ന- അങ്ങനെ നോക്കലൊന്നും ഇല്ലല്ലോ.
ആ, ഇല്ലില്ല.
ആരോ അമ്മയോട് പറഞ്ഞു അച്ഛന്റെ ബർത്ത്ഡേ അഷ്ടമി രോഹിണിയുടെ അന്നു അന്ന് അന്ന് തൊട്ട് നമ്മൾ അമ്മ അത് പായസമൊക്കെ വെച്ച് അങ്ങനെ അതങ്ങ് ആയി തുടങ്ങി. അമ്മ പറയാട്ടോ, വേറെ ഉള്ള ഒറ്റ കൂടെ പുറപ്പുകൾക്കും ആ ഒരു ഇതില്ല, എന്നാ ബർത്ത്ഡേ എന്ന് അറിയത്തില്ലെന്നൊക്കെ അറിയുള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയില്ല കേട്ടോ.
അതെ അതെ
എന്തായാലും ഞാൻ വന്നതിന് ശേഷം ഞാൻ മാക്സിമം ഞാൻ എല്ലാവരുടെയും ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. കാര്യം അത് നമ്മുടെ ഒരു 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 ബ്യൂട്ടിഫുൾ ഡേ ആണല്ലേ. അപ്പൊ ഒരു ശകലം മധുരമൊക്കെ കഴിച്ച് നല്ലൊരു മെമ്മറിയാണ്.
അതെ, ഒരു മെമ്മറിയാ.
ഒരു അല്പ സ്വല്പം മധുരമൊക്കെ കഴിച്ച് നമ്മളങ്ങനെ പോണെന്ന്.
അതെ അതെ.
അപ്പൊ ഞങ്ങള് അച്ഛന് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല കേട്ടോ. കാര്യം അത് ഇച്ചിരി അല്ലേ സീക്രട്ട് ഗിഫ്റ്റാണ്.
സീക്രട്ടാണ്.
എല്ലാ പ്രാവശ്യവും ഷർട്ട്, പിന്നെന്തിട്ടാ അങ്ങനെ ഓരോരോരോ കാര്യങ്ങളാണല്ലേ നമ്മൾ ചെയ്ത് കൊടുത്തോണ്ടിരുന്നത്. ഏ ആ, ഒരു പ്രാവശ്യം എന്ത് പൈസ എന്ന് തോന്നുന്നുണ്ട്, ഒരു പ്രാവശ്യം ടീപ്പോയ് മേടിച്ചു കൊടുത്തു, ഒരു പ്രാവശ്യം ഷർട്ട് മേടിച്ചു കൊടുത്തു.
ആ, അതെ അതെ. ആ,
അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും മേടിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഈ പ്രാവശ്യം ഞങ്ങള് വെറൈറ്റിയിൽ ഒതുക്കി.
വെറൈറ്റിയിൽ ഒതുക്കി.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അച്ഛൻ അച്ഛനങ്ങനെ കഴിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ.
ഒരിത്തിരി അരിഷ്ടം
പക്ഷെ കണ്ടോണ്ടിരിക്കാനായിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആൾക്ക് ഏത് കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം.
ബോട്ടിൽ കണ്ടോണ്ടിരിക്കുക അത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാ. ആരെങ്കിലൊക്കെ വരുമ്പത്തേക്ക് ഇങ്ങനെ എടുത്തോണ്ട് കണ്ടോ എൻ്റെ കയ്യിൽ ഇതുണ്ട് എന്ന് കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ മേടിച്ചു കൊടുക്കാം. അങ്ങനെയുള്ള അപ്പന്മാർക്കൊക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാനും തോന്നും അല്ലേ.
ആ, പിന്നെ
ആ ഡെയിലി കള്ള് കുടിച്ചിട്ട് വന്നിട്ട് കൂമ്പിട്ട് ഇരിക്കുന്ന അപ്പന്മാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കില്ല. പക്ഷെ അച്ഛനൊന്നും അങ്ങനെ കള്ളൊന്നും മദ്യപിക്കുന്ന ആളെ അല്ല. വല്ലപ്പോഴൊക്കെ ഒരു ഇച്ചിരി അത് വേണമെന്ന് അല്ലേ.
അല്ലേ,
അപ്പൊ എന്തായാലും ഇന്ന് ഗിഫ്റ്റ് അതാണ് കേട്ടോ. കാര്യം ഷർട്ട് ഇപ്പൊ ഓണം കഴിഞ്ഞായതുകൊണ്ട് ഇഷ്ടംപോലെ ഓണക്കോടിയായിട്ടും ഷർട്ടായിട്ടും സാധനങ്ങളായിട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു മേടിക്കാന്ന്. അപ്പൊ വിച്ചുവിനോട് ഞാനും കൂടെ വരാന്ന് വിചാരിച്ചിട്ടോ. അതിന്റെ അകത്തോട്ടല്ല, ഞാൻ വെളിയിൽ നിൽക്കത്തേ ഉള്ളൂ. കേക്ക് മേടിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ഇറങ്ങിയതാണേ.
ബാക്കി കേക്കൊക്കെ മേടിക്കണം. അപ്പൊ
അപ്പൊ നമുക്ക് പോയാലോ, വണ്ടികൾ ചെറുപറാ വരുന്നുണ്ട് കൈ.
ബാ ബാ പോ.
അപ്പൊ വിച്ചു സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ റോഡിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കാം അല്ലേ. അപ്പൊ വിച്ചു അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇങ്ങോട്ടേക്ക് വരുമോ? ആ ആ എന്താ ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞേ?
ഇതിലേ പോവാലോ, ഇതിലേ പോവാലോ.
ഏ ആ ഓക്കെ ഓക്കെ.
അച്ഛനുള്ള കേക്ക് മേടിക്കാനായിട്ട് ഞങ്ങള് അഷ്ടമിച്ചിറക്കി വന്നേക്കണം.
ചെറിയ കേക്ക് കേട്ടോ.
ചെറുത്
അച്ഛൻ ഈ പ്രാവശ്യം ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കേ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ എപ്പോഴും വരുന്ന അഷ്ടമിച്ചിറയില് ഈ ബേക്കറിയിലാണ് കേട്ടോ.
സ്വീറ്റ് പാർലർ
ആ ഇവിടെയാണ്, ഇവിടെ നല്ല കേക്കാ, സൂപ്പറാ. വൈറ്റ് ബോക്സ് ഒക്കെ നമ്മൾ എപ്പോഴും എടുക്കുന്നത്.
ബട്ടർ ബോസ്. ഏ
വൈറ്റ് ഫോറസ്റ്റ് ഒക്കെ അല്ലേ എപ്പോഴും എടുക്കുന്നേ?
The red forest എടുക്കാന്ന്.
ഓ, അത് കഴിഞ്ഞ് എന്റെ ബർത്ത്ഡേക്ക് അതായിരുന്നു.
അന്നതേ മുകളിൽ ഇരിക്കണ്ട്. ദേ ഇതൊക്കെ എടുക്ക്.
ഇത് അടിപൊളിയല്ലേ?
അതിന്റെ ബ്ലൂ ഇരിക്കണ്ട് നേരത്തെ. അതേതാ ബ്ലൂ കളർ തന്നെ? ബ്ലൂബെറി.
ബ്ലൂബെറി അല്ലേ? ബ്ലൂബെറി നല്ലതാണോ?
ബ്ലൂബെറി ഇരിക്കണ്ട്. ആ, അതിന്റെ ഫ്ലേവറിന്റെ ടേസ്റ്റ് വ്യത്യാസം മാത്രമല്ല, ഫ്ലേവറിന്റെ ടേസ്റ്റ് വ്യത്യാസമില്ലേ?
ഏ
ഏതാ പറഞ്ഞോ, ഫൈനൽ പറഞ്ഞോ. എനിക്ക് എനിക്കറിയില്ല കേക്കിന്റെ ചോയ്സ്.
ഫൈനലി വൈറ്റ് ഫോറസ്റ്റ് തന്നെ മതി.
വൈറ്റ് ഫോറസ്റ്റ് മതിയോ? ഇതിനാണ് ഇത്രയും നേരം ആലോചിച്ചേ?
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ നോക്കണേ. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇതിനാണ് ഇത്രയും നേരം ആലോചിച്ചേ? ശ്ശെ.
വേറെ ഫ്ലേവർ വേണ്ടേ? ഞാൻ പറഞ്ഞു ഈ ആ യെല്ലോ കളർ എടുക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ വിച്ചുവിന് അത് പറ്റത്തില്ല.
ഏ, ബട്ടർ സ്കോച്ച് അതിനൊരു തരിതരിപ്പ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതെനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ഇവിടുത്തെ കേക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്.
ദേ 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 ഇതേപോലത്തെ ഒക്കെ ഒരു സാധനം ഉണ്ട്. അത് അതിനുള്ളിലാണ്.
നമ്മൾ ഇത് ഇത് മേടിക്കാത്തല്ലോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ജലദോഷ.
അയ്യോ,
ഈറ്റങ്ങൾ ഈ ക്രീം തിന്നിട്ട് വല്ലാണ്ടാവും. അതന്നല്ലേ ഈ പ്രാവശ്യം അച്ഛൻ ആ അച്ഛൻ പറഞ്ഞതാ, ഒന്നും വേണ്ട മക്കളെ ഈ പ്രാവശ്യം ആഘോഷിക്കണ്ട, കാരണം നമ്മുടെ സിറ്റുവേഷൻ അല്ലറ ചില്ലറ മോശമൊക്കെയാണ്.
ഫുഡ് വേസ്റ്റ് ആക്കണത് കൊള്ളില്ലല്ലോ. അതെ,
ഇടയ്ക്ക് ഒരു കുന്നിന് കയറ്റം ഇറക്കൊക്കെ ഉണ്ടാവുമല്ലോ.
പല്ലാരപ്പട്ടി നോക്കി.
പറഞ്ഞതാ. ഓ വേണ്ട മോനെ, വേണ്ടോ. അവളൊക്കെ ഓൾറെഡി ഇതേ കുരുക്കൾ കൊണ്ട് പൂ പൂ വരച്ചു വെച്ച കണക്ക് എന്റെ മുഖം കണ്ടോ കണ്ടോ. കിവി ഒരു നൂറ്.
കിവി.
ആ
എന്റെ മോളതിന് വല്ല കൈവശം തന്നുണ്ടോ ആരെങ്കിലും?
എനിക്ക് കിവി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് ഞാൻ തന്നെ തിന്നു. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ തീർത്തു.
അതെ, ഒരാ ഒരാൾക്ക് കൊടുക്കാണ്ട് ഒറ്റയ്ക്ക് തിന്ന് നിർത്തിയില്ലേ?
നൂറ് ഗ്രാം ഒറ്റ ദിവസം കൊണ്ട് തിന്നു.
ഞാൻ നെല്ലിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു, കിവി മേടിച്ചിട്ടുണ്ടായിരുന്നു, സ്ട്രോബെറി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
എല്ലാം നൂറ് ഗ്രാം ആട്ടോ. ആ ഓക്കെ, പാക്ക് ചെയ്തോ.
പാക്ക് ചെയ്തോ, പാക്ക് ചെയ്തോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പർച്ചേസ് കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട് പോകും.
ഇതെന്ത് സാധനാ?
അത് ഇടിയിറച്ചി, നിങ്ങളുടെ അവിടുത്തെ
ഇടിയിറച്ചിയോ? ഓ നമ്മുടെ അറുന്നൂറ് രൂപ കേട്ടോ ഇതിന്.
ഇടിയിറച്ചിക്ക് പൈസ ഇല്ല, കിൻഡർ ജോയ്
ഇടിയിറച്ചിക്ക് പൈസ ഉണ്ട്. ഓ ജാനി വന്ന ഇപ്പൊ എല്ലാം അങ്ങോട്ടേക്ക് വാരിയേനെ. അം
ഒരു കിലോ മേടിച്ച് തിന്നാ അപ്പൊ മട്ടും, പിന്നെ ജന്മണെങ്കിൽ തിന്നില്ല. ആ, അത് ശരി.
കിവിയോ ഭയങ്കര പൈസ അല്ല, ഞാൻ മേടിച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടാ കിവി. ഇത് പൈനാപ്പിൾ ആണോ? അത് പൈനാപ്പിൾ അല്ല, വേറെ എന്തോ ആണ്.
അത് പൈനാപ്പിൾ അല്ല, മറ്റേ സാധനം ഇല്ലടാ. ആ, നമ്മുടെ വീട്ടിൽ കുമ്പളങ്ങില്ലേ, ആ ആ സാധനം വെച്ചുണ്ടാക്കുന്ന സാധനം അത്.
കുമ്പളങ്ങയാണത്. ഓ
മനസ്സിലായോ?
ലഡു വല്ലതും മേടിക്കുന്നു. പച്ച പച്ച
ലഡുവൊന്നും വേണ്ട വേണ്ട, ഷുഗർ ആണ് മോളെ,
അച്ഛന് ഇഷ്ടല്ലേ പച്ച ഓറഞ്ചും ഒക്കെ?
ഷുഗറാ.
ഇന്ന് അച്ഛന്റെ ഡേ ആണ്. അച്ഛന് ഇഷ്ടപ്പെട്ടൊക്കെ മേടിച്ചു.
അച്ഛന് അച്ഛന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ
ആ, ഷുഗർ അധികം കൊടുക്കണ്ട, പ്രായമായവരില്ലേ.
എന്തൊരു സ്നേഹം ഡാഡിയോട്.
അതെ. സഭയ്ക്ക് വന്ദനം. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ. അപ്പൊ നമ്മള് ചെറിയൊരു കുഞ്ഞൊരു കേക്ക് കേക്കൊക്കെ മേടിച്ചു.
ഹാപ്പി അമ്മേ. അമ്മേ,
കോമഡിയാണ്.
ആ, അതെ അതെ.
ഈ പ്രാവശ്യം അച്ഛനമ്മേന്ന് ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞെന്നൊക്കെ വിച്ചു പറഞ്ഞോ.
അമ്മേ, ഹാപ്പി ബർത്ത്ഡേ.
ഓ ആ എന്റെ അല്ല, അപ്പച്ചന്റെ. അപ്പച്ചനോട് പറ. അപ്പൊ ഉണ്ടല്ലോ അല്ല,
ഓ, ഇത് വൈറ്റ് ഇത് വൈറ്റ് ഫോറസ്റ്റ് അമ്മ, വെള്ളക്കാടുകൾ.
എനിക്കൊരു യെല്ലോ കളറാ ഇഷ്ടപ്പെട്ടത്, പക്ഷെ വിച്ചുവിന് അത് ഇഷ്ടമില്ല. അപ്പൊ എന്നിട്ട് നമ്മൾ പറഞ്ഞു വന്നു, ഞാൻ പറയാൻ വന്ന കണ്ടന്റ് വിട്ടു.
ബാ, ചെറിയ രീതിയിൽ ആഘോഷം.
അതല്ല, വേറെ എന്തോ പറയാൻ വന്നു, പക്ഷെ അത് കേസ് വിട്ടു.
അമ്മ അച്ഛനും ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞു.
ആ അത് ഞാൻ എന്തോ ഒരു കാര്യം കൂടെ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ അത് മറന്നു പോയി. കുറച്ച് പൊടിയിട്ടില്ല, മറന്നു.
മറന്നു നന്നായി.
വലിയൊരു ആഘോഷമൊന്നുമില്ല കേട്ടോ, കുഞ്ഞു
ആ,
അതന്നെ, ചെറിയ ചെറിയ ആഘോഷം
തോതിലുള്ള
ചെറിയൊരു ആഘോഷം.
അതന്നെ.
അതെ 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 അതെ.
ചെറിയ ആഘോഷം. പണ്ടത്തെ നമ്മുടെ ആഘോഷത്തിന് അത്ര വെക്കാനായിട്ടുള്ള ഗ്യാപ്പും ടൈമും ഇപ്പൊ കിട്ടുന്നില്ല.
പണ്ടത്തെ ആ ഒരു സർപ്രൈസിങ് മൊമെന്റും അതേപോലെ തന്നെ അത് വരുന്നില്ല അതങ്ങട്ട്.
അതിപ്പോ അങ്ങ് വരുന്നില്ല. ആ പണ്ടെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതുള്ളൂ, നമുക്ക് എല്ലാം ത്രില്ലായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇപ്പൊ നമ്മൾ തുടങ്ങി ഇത്ര ആയി, ത്രില്ലൊക്കെ അങ്ങ് മാറി.
കൊറേ ഇപ്പൊ ഒക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങി കുറഞ്ഞു തുടങ്ങി.
ആ അതെ അതെ, കുറഞ്ഞു തുടങ്ങി.
അതെ. ഉം.
ത്രില്ല് കുറഞ്ഞു തുടങ്ങിയതല്ല, സാമ്പത്തികമായിട്ട് ഇത്തിരി കുറഞ്ഞു കുറഞ്ഞു പോയപ്പോൾ അതിൻ്റെതായിട്ടുള്ള ത്രില്ലുകൾ കുറഞ്ഞു കുറഞ്ഞു പോയതാ.
മോനല്ല മോനല്ല, ചുരുക്കില്ല നമ്മള്.
ആ അതെ അതെ. അപ്പൊ അമ്മ അമ്മയ്ക്ക് ഇന്ന് സൺഡേ ആയിട്ട് എന്താ പരിപാടി? അമ്മ മീറ്റിംഗ് ഉണ്ടെന്നുണ്ടല്ലേ?
കുടുംബശ്രീ. ഉം.
മീറ്റിങ്ങിനൊക്കെ നല്ല ഉടുപ്പാണല്ലോ, സൂപ്പറായി.
ഉം.
ആ അതെ,
ചേച്ചി മേടിച്ചിട്ടുണ്ടോ ഓണക്കോടി?
ആ സൂപ്പറായിട്ടുണ്ട്.
അതിന്റെ ഈ മറ്റേ എന്ത് കനം കുറവാ, നല്ല പഞ്ഞി പോലത്തെ ഉടുപ്പ്.
ആ മേത്ത് ഇടാൻ പറ്റിയ ടൈപ്പ് അല്ലേ?
അതന്നെ നൈറ്റി.
അമ്മമ്മ എന്ത് പറയണു?
നല്ലത് പറയുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
സമാധാനത്തിൽ വരുന്ന ചോദിക്കാൻ സമ്മതിക്കില്ല അമ്മൂമ്മ.
കുറച്ചേരായി ചുമ തുടങ്ങിയിട്ട്.
നല്ല രീതിയിലുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ ഞങ്ങള്. ഒരു ചെറിയൊരു പായസം ഉണ്ടാക്കി, അതേപോലെ ഒരു സാമ്പാർ, ഒരു ഒരു എന്തിട്ടമ്മേ ഒരു ഒലത്ത്, ക്യാരറ്റ് ഒലത്ത്, ഒരു പപ്പടം, ആ അതൊക്കെ കൂടെ കൂട്ടി.
ഒരു ഒലത്ത് ക്യാരറ്റ് അതൊക്കെ പാടിട്ട് ഒരു ഒലത്ത് ഒലത്തി. പിന്നെ സൈഡില് നമ്മുടെ ഇറച്ചി മീനൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
അതെ, ആ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
അതൊക്കെ വൈകിട്ട്
അതെ അതെ.
ഇന്ന് കുഞ്ഞുങ്ങളെ
അതന്നെ, കൊച്ചുങ്ങള് പോവല്ലേ, അപ്പൊ പിന്നെ അതിട്ട് ഇതിലിട്ട്
ആ അപ്പൊ
മൂന്ന് പേരുണ്ടെന്ന് തോന്നല്ലേ?
അത് ഇതിലിട്ട് കൂട്ടി കുഴക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഏതായാലും വെജിറ്റബിള്, പകല് വെജിറ്റബിള്
അതെ അതെ. ഓക്കെ, വെജിറ്റബിൾ ആണ് ഇന്നത്തെ പരിപാടി.
അച്ഛ അച്ഛനെ വിളിക്ക്, കഥാനായകനെ വിളിക്ക്.
കമാൻ, ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
എനിക്കിടായിരുന്നു.
Okay, happy birthday.
അതെ, അവിടത്തെ
ശരിയാ,
അപ്പൊ അപ്പച്ചൻ്റെ കൊത്തേക്ക്
ഏ അമ്മര് പോകുമ്പോ ചെന്നിട്ട് അമ്മടെ മോനല്ലേ കുടിക്കട്ടെ, പിടിക്ക്. അപ്പൊ ചേട്ടൻ മുന്നിലേക്ക് പിടിച്ചോ പിടിച്ചോ, രണ്ടുപേരും കൂടി പിടിച്ചോ.
എന്തൊരു സന്തോഷം.
ആ
നോക്കിയ.
മുറിക്കാം. Happy birthday to you, happy birthday to you, happy birthday dear അച്ഛാ, ഹാപ്പി
Happy birthday daddy.
ജാനി ജാനിന്നാ,
ബർത്ത്ഡേ ടു you.
ഡാഡി.
ഞാൻ ജാനിന്നാണ് പറയണേ.
ഞങ്ങൾ ഇച്ചിരി ഹൈടെക് ആയിട്ടേ പിടിക്കാറുള്ളൂ.
അതെ അതെ. പ്രിയതമയ്ക്ക് കൊടുക്കൂ. ആ പ്രിയതമ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഫസ്റ്റ് ഗണപതിക്ക്, ഉണ്ണി ഗണപതിക്ക്.
ആ ഇനി പ്രിയതമയ്ക്ക് കൊടുക്കൂ. ഇനി പ്രിയതമന് കൊടുത്തേക്ക്.
അമ്മയ്ക്ക് കൊടുക്കാം കേട്ടോ, അമ്മയ്ക്ക് കൊടുക്കും. പിന്നെ
എല്ലാവരും ഷുഗർ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ.
അതെ
അതെ അതെ.
കൊടുക്കും, എല്ലാവർക്കും പിറന്നാളേരം കൊടുക്കും.
ഇത് എടുക്കാൻ പറ്റുന്നില്ല. Thank you.
എന്തൊക്കെയാണ് താൻ കാണിക്കുന്നത്? ഹാപ്പി ബർത്ത്ഡേ അച്ഛാ, Happy birthday.
Happy birthday.
അപ്പൊ നമ്മൾ ഇപ്രാവശ്യം ഏറ്റവും ചുരുക്കമായിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ചെയ്തേക്കുന്നത് അല്ലേ മൂസ?
അതെ, ലളിതം ലളിതം സുന്ദരം എന്നാണല്ലോ.
വളരെ ആ ലളിതം. അതെ, നമ്മുടെ ഓർക്കാൻ ഒരു ദിവസം അതാണ് ഏറ്റവും വലുത് അല്ലെ?
പിന്നെ അത് പറയാം, അതന്നെ ഇന്ന് കൊറേ തിരക്കുകൾ കൂടിയിട്ടുള്ള ദിവസാ.
ആഘോഷിക്കാൻ. ആ
ഇത്രയും ദിവസം നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒന്നൊന്നും പിള്ളേരെങ്ങും പോയാർന്നൊന്നുമില്ല.
ഉം ഉം.
ഇന്നെല്ലാം
ഇന്ന് ഇന്ന് എല്ലാരും പോവണ ഒരു തിരക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ, ആരുമില്ല, നമ്മളെ ഉള്ളു.
ആ
അപ്പൊ നമ്മള് പറ്റുന്ന രീതി പെട്ടെന്ന് തന്നെ ഒന്ന് കുഞ്ഞൊരു കേക്കൊക്കെ മേടിച്ച്. അമ്മ സദ്യ ഉണ്ടാക്കാമെന്ന് അറിഞ്ഞില്ല കേട്ടോ. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കൊച്ചിൻ്റെതായ കുഞ്ഞു കരുപ കലാപരിപാടിയൊക്കെ ഞങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അമ്മ ചെറിയ രീതിയിൽ സാമ്പാർ,
ഉം.
പായസം എല്ലാവരും പിറന്നാളുണ്ടാക്കാറുണ്ട്.
പായസം ഉണ്ടാക്കാറുണ്ട്.
ആ
നല്ല കേക്കാ അല്ല, എനിക്ക് ഇവിടുത്തെ കേക്ക്
ഞാന്
നല്ല കേക്ക്, വൈറ്റ് ഫോറസ്റ്റ്
ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
എവിടുത്തെ എവിടുത്തെ
അടിപൊളിയാ.
ഫ്രിഡ്ജിൽ വെച്ച അതാ ടേസ്റ്റ് പോകും. നമ്മുടെ ഇവിടുത്തെ ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ആ ഞാൻ കൊടുക്കാം, പിടിക്കൂ. ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാം.
ആശാൻ കൊടുക്കുന്നതായിരിക്കും അത് നല്ലത്.
ആ
അതെന്തിട്ടാ ഗിഫ്റ്റ് എന്താന്ന് അറിയാൻ വേണ്ടിട്ട്.
അത് അമ്മയ്ക്ക് തരാണ്ട് അച്ഛന് കൊടുക്കണ ഗിഫ്റ്റ് എന്താ മോനെ?
അമ്മയ്ക്കൊക്കെ ഓണത്തിന് തന്നു വിട്ടതുപോലെ അമ്മയ്ക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ആരെ കിട്ടിയിട്ടില്ല ഗൈസ്.
അതെ.
പബ്ലിക്കിൽ കാണിച്ച് അവമാനിക്കരുത്,
ഓ
കണ്ട്, അതായത് ജസ്റ്റ് ഒന്ന് വെറുതെ എന്താ പറയാ
കണ്ടോണ്ടിരിക്കാൻ.
അച്ഛന്
അതെ
കണ്ടോണ്ടിരിക്കുക.
അതല്ല,
സൊക്കേഴ്സിൽ ഇങ്ങനെ വെക്കാന്നൊക്കെ പറയില്ലേ
അതെ
അച്ഛന് കിട്ടിയതൊക്കെ കഴിഞ്ഞോന്ന് കാലത്ത് ചോദിക്കണ്ടായില്ല.
പണ്ടത്തെ ആൾക്കാര്. ആ
ക്ലബ് ഹൗസ്
എന്നിട്ട് ക്ലബ്
ക്ലബ് ഹൗസ്.
ആ അടിപൊളി വമ്പൻ സാധനം.
ഹൗസ് അമ്മേ നോക്കില്ല.
അപ്പൊ അത് കുഴപ്പമില്ല,
വളരെ സന്തോഷം. ആരെ അറിയിക്കാണ്ട് ഈ തവണത്തെ പിറന്നാൾ അങ്ങോട്ട് ഓടിച്ചു പോണെന്ന് വിചാരിച്ചേ.
അച്ഛൻ ഈ ഗിഫ്റ്റ് ആയിരിക്കില്ല പ്രതീക്ഷിച്ചത്.
പക്ഷെ അതെ,
വേഗം തന്നെ ഓടിയില്ലേ, വേഗം തന്നെ ഓടിപ്പോയി.
കൈയോടെ പൊക്കി.
അതെല്ലാവരും അറിഞ്ഞു.
അത് ഈ ദിവസം കാരണം കൊണ്ട് വേഗം അറിയുകയും ചെയ്യും.
അതെ,
ആ വേഗം അറിയും.
അതന്നെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
അതെ അതെ അതെ. ഉം.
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 വിച്ചു ഓണക്കോടിയും കൂടെ എടുത്തിട്ട് വാ.
ഓണക്കോടി അത് നീ കൊടുക്ക്, അത് അമ്മുവിന്റെ സ്പെഷ്യലാണ്, അമ്മ കൊടുക്ക്. അപ്പൊ ഹാപ്പി ആയില്ല അച്ഛാ?
ഹാപ്പി, സന്തോഷം.
സന്തോഷം.
അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് എന്താ ഇതിലിപ്പോ ചേച്ചി ഇല്ലാത്തേന്ന്.
അതെ.
ചേച്ചി ഇതിപ്പോ വരൂട്ടാ, പിള്ളേർ ചോറ് തിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാണ്, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു
ആ അതെ അതെ.
അവര് സിനിമയ്ക്ക് പോയില്ലേ?
സിനിമയ്ക്ക് വൈകുന്നേരം.
ആ
അപ്പൊ ഞാൻ എനിക്ക് ഒന്നരക്ക് മീറ്റിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് പരിപാടി അച്ഛന് രണ്ടു മണിക്ക് വേറൊരു മീറ്റിംഗ്, കുടുംബയോഗം.
ആ പെട്ടെന്ന് പെട്ടെന്ന് മീറ്റിങ്.
അപ്പൊ ഇതിനൊക്കെ പാടെ കിട്ടില്ല.
അതുകൊണ്ട് ഇനിയിപ്പോ വൈകുന്നേരം ആരെയും കിട്ടുകയില്ല.
കിട്ടില്ല,
ആ
ആ അതന്നെ.
എന്നെല്ലാവരും തിരക്കാ.
ആ
അപ്പൊ നമ്മള് പരിപാടികൾ നടത്തി വെച്ചേക്കണേ.
അതെ, യെസ്.
അപ്പൊ എല്ലാവരും
ദേ പപ്പായും അമ്മയും അമ്മയ്ക്ക് മേടിച്ച കോട്ടൺ സാരി ഓണക്കോടി.
പെട്ടെന്ന്.
അമ്മ കോട്ടനെ, സിന്ധമ്മ എപ്പോഴും അമ്മയ്ക്ക് കോട്ടൺ ആട്ടോ എടുക്കുന്നത്.
ആ ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങില് നമ്മള് തച്ചു ചക്കരയുടെ കല്യാണത്തിന് മുമ്പ് കല്യാണി പോയി ഇത് ഇങ്ങനത്തെ സാരി ആ ഒരു കാപ്പി കളറല്ലേ?
ആ ഇതിനുണ്ടോ? അയ്യോ എന്നാ മറ്റേത് എടുത്താ മതിയായിരുന്നല്ലേ?
അല്ല അല്ല
പക്ഷെ ഞാൻ വീഡിയോ ആ അച്ഛനും ഓണക്കോടി.
ഏ ഇതെല്ലാം ഇതല്ല സ്റ്റഫ് മറ്റേ ഇതൊക്കെ വ്യത്യാസമുണ്ട്. തുണി അത് തന്നെയാണ് ഞാൻ നോക്കി.
അച്ഛന് വെള്ളമുണ്ട് എടുക്കാന്ന് പറഞ്ഞോ. ഞാനാ പറഞ്ഞ വെള്ളമുണ്ട് വേണ്ട, ഇഷ്ട എടുത്തത്
വേണ്ട, വെള്ളമുണ്ട് കൊറേ ഉണ്ട് ഇഷ്ടം
ആ
ഫുള്ളുണ്ട്. അപ്പൊ ഞാൻ കവി മുണ്ട് എടുപ്പിച്ചു.
അതുകൊണ്ട്
ഈ പ്രാവശ്യം കളറൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ.
പണിക്ക് ആ
അച്ഛൻ എന്നും ഒരു നീലയും പച്ച എടുത്ത അമ്മ മടുത്തത്.
ഉം.
അപ്പൊ
ഉം.
ആ, വെള്ളമുണ്ട്.
വേറൊരു കളറൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
നല്ല ഭംഗിയല്ലേ?
ഇത് ഇട്ട് ഉടുത്ത് കാണിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് സിന്ധു അമ്മ.
ഒരു കാവ്യമുണ്ടും. ആ അതെ അതെ.
നന്നായിട്ടുണ്ട്.
ഇവിടുന്ന് കൊണ്ടുവന്ന അമ്മ പിറ്റേ ദിവസം ഇട്ട് കിട്ടല്ലേ? ഓണത്തിന്റെ പിറ്റേന്ന് നമ്മള് സിനിമയ്ക്ക് പോയപ്പോ അമ്മ ഉടുത്തോണ്ടാ
ആ അതെ അതെ. കൊടുത്തു കൊടുത്ത്. ആ
ആ, അപ്പൊ ആ സാരി കണ്ടില്ലല്ലോ, വീഡിയോയിലൊക്കെ കാണുന്നു നോക്കണം.
പോയത് ഇവിടുന്ന് കൊടുത്തത്. വീ- ആ വീടുകളുണ്ട്,
അതെ, ഉം, ഇത് നല്ല കരല്ലേ വിഷ്ണു?
ആ നല്ല കാര്യം.
ആ, ആ റിക്വസ്റ്റില് കാണിക്കാം. അത് കഴിയുമ്പോ നമുക്ക് അമ്പലങ്ങളിൽ പോകുമ്പോ എടുക്കാം.
എടുക്കാം.
അതെ അതെ.
ആഹാ.
അപ്പൊ നമ്മളുടെ ചുരുങ്ങിയ പരിപാടിയാണ്.
അപ്പൊ ഇന്നത്തെ
അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടും, അതല്ലെങ്കിൽ ഇത് ലെങ്ത് ആയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്ത് കേട്ടോ കേട്ടോ.
അപ്പൊ അതുപോലെ തന്നെ എന്റെ മോനെ ഞാൻ ദേ ഓണായിട്ട് മേടിച്ചു വെച്ചതാണ് കേട്ടോ.
ആ
മോനെ
അതെന്നതാ സാധനം? അത് എന്നതാ സാധനം?
എന്നതത്
ഇതെന്റെ ഇതെന്റെ മോന്,
ഈശോക്ക്
എന്റെ മോനും അച്ഛനും ഞാനും കൂടി.
Thank you. Oh super.
ഓ കലക്ക സാധനമാണല്ലോ ആശാന്.
ഞാൻ കണ്ടാർന്നു, അത് കണ്ടാർന്നു ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
പക്ഷെ ഫാമിലി മെമ്പേഴ്സ്, അയ്യോ അമ്മൂമ്മയുടെ കളി, സോറി.
ഫാമിലി മെമ്പേഴ്സ് ആരും കണ്ടിട്ടുണ്ടായില്ല എന്നുണ്ടല്ലേ?
ഇല്ല, അല്ല അവര് ചിന്തിക്ക് ഇനി ഓണായിട്ട് വിച്ചുവിന് മാത്രം ഒന്നും എടുത്തില്ലേ, ഒന്നും എടുത്തില്ലേ എന്ന്.
ആ
ദേ ഇതെന്റെ മോൾക്ക്.
ഓ ഇതെന്തോരം ഓണായിട്ട് ജാനിക്കാനുള്ള കുശാലടിച്ചേക്കണ ജാനി, എന്തോരാ.
ഏ
ഓ.
ഓ സൂപ്പർ സൂപ്പർ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. മതിയുടെ ഇളകിയത്.
സൂപ്പറായില്ലേ?
ഉം.
അപ്പൊ ചോദിക്കട്ടെ, അമ്മൂനൊക്കെ കൊടുത്തിട്ടുണ്ട്.
Thank you അമ്മ.
ആ എനിക്കൊക്കെ തന്നാ കേട്ടോ,
അമ്മയ്ക്ക്
ആ
എനിക്ക് കിട്ടി പൊതിച്ചു
കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇത്തവണ സുഭിക്ഷായിട്ടുള്ള പരിപാടിയായിരുന്നു അല്ലേ ചേട്ടാ?
ഇഷ്ടം പോലെ. ജാനിക്ക് ഇത് മൂന്നാമത്തെ ജോഡിയാ കേട്ടോ. എന്തിട്ടാ ജാനി? അല്ല ജാനിക്ക് ഈ പ്രാവശ്യം ഓണത്തിന് കൊഴിച്ചു എത്ര ജോഡിയല്ലേ.
ആ
ചേച്ചി തന്നെ തന്നു ഒരു അഞ്ചെട്ട് ജോഡി തയ്ച്ച് പുതിയ സാധനം.
ആ അവിടുന്ന്
ഉം, യോഗം വേണം.
എന്റെ പൊന്നെ.
അപ്പൊ ഞങ്ങള് കേക്ക്
അപ്പൊ എന്തായാലും
ഇടാണ്ടാ നമ്മുടെ മോന്
ഡീസന്റ് ആയിട്ട് മടക്കി അമ്മയുടെ കൈ കൊണ്ട് കൊടുത്തു കേട്ടോ. കൊച്ചങ്ങനെയാ, കൊച്ചു നേരത്തെ ഇടത്തൊന്നുമില്ല.
നല്ല കുട്ടിയാട്ടാ. അതെ.
കൊച്ചു നല്ല കുട്ടിയാ. കയ്യൻ.
ഇന്ന് രാധയാവാൻ പോകുന്നതിന്റെ നെകളത്തിരിക്കുക കേട്ടോ.
ആ മറ്റേ മൈലാഞ്ചിയും മെഹന്തിയൊക്കെ ഇട്ടിട്ട് കൈമൊക്കെ അടിപൊളിയായിട്ട്
മൈലാഞ്ചി ഇട്ടെന്ന് കാണിച്ചന്നേ പോയോന്ന് നോക്കട്ടെ. എടോ ഈ കേക്കിന്റെ പൂവ് എന്തിയടോ? ഇത് കഴിഞ്ഞിട്ടൊരു പൂ തിന്നാനകത്ത് വെയിറ്റ് ചെയ്ത് നിന്നതാ ഞാൻ.
പൂ തിന്നു, പൂ തിന്നു. നല്ല ചൂടാട്ടോ ഇവിടുത്തെ ക്ലൈമറ്റ് നോക്കുമ്പോ ഭയങ്കര ചൂടാ, രക്ഷയില്ലാത്ത ചൂട്.
ഉം ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പൊ സമയം എത്രയായി?
അതുപോലെ ഈ ഓണായിട്ട് എനിക്ക് എന്റെ അച്ഛൻ മേടിച്ചു തന്നാണ് അത്.
ഡാഡി കൂടെ പൊട്ടിച്ചു നോക്കുക.
ചേട്ടൻ
ഹായ് സൂപ്പർ കളർ കേട്ടോ,
സൂപ്പറായി, നല്ല ഭംഗിയുണ്ട്.
ഉം.
അടിപൊളി, നല്ല കളർ അല്ലേ?
ചേട്ടൻ കൊണ്ട് ചേട്ടൻ
ആ ആ
ഇത് എന്റെ ഓണത്തിനിട്ട പോണക്കായി അല്ലേ? ഒരു വെറൈറ്റി ഷെയ്ഡായിരുന്നു.
ആ അതെ അതെ.
ചേട്ടൻ മേടിച്ചു തന്ന എനിക്ക്.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
നമ്മള് പോയ ഇങ്ങനത്തെ ഒന്നും കാണത്തില്ലല്ലോ.
ഒരു ഉത്സവത്തിനൊക്കെ പോവാണെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
മിന്നി നിക്കോ.
ആ
പക്ഷെ അത് ബ്ലൗസ് അതിന്റെ മാതിരി നല്ല ഭംഗിക്ക് തയ്ക്കണം.
തയ്ക്കണ
ആ അതെ.
ഉം.
തന്നെ.
എന്റെ ബ്ലൗസ് വെച്ചിട്ട് നാനൂറ്റൻപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ.
എനിക്ക്
പക്ഷെ നല്ല സൂപ്പറായിട്ട് അവർ തയ്ച്ചു തന്നു ഇടുക്കിയിൽ.
എവിടെ അവിടെ
ഉം.
അവിടെ പൈസ കുറവാ.
അവിടെ പൈസ തയ്യക്കൂലി ഭയങ്കര കുറവാട്ടോ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോ.
ആ ഇവിടെ ഭയങ്കര കൂടുതലാ.
ഇവിടെ ഭയങ്കര കൂടുതലാണ്.
ആ ഇവിടെ
കുളവാക്കിയാലും ഒരാ കറക്റ്റ് പൈസ എണ്ണി മേടിക്കും.
ഉം. അതെ.
കസവൊന്നുമില്ല, നല്ല അടിപൊളി ഇനി കരയുടെ കളറ് കളയാണ്ടിരുന്നാ മതി.
ഒരു
അമ്മുമ്മ അമ്മുമ്മ മരുമോന്റെ ബർത്ത്ഡേ ആയിട്ടൊന്നും പറയാനില്ല, രണ്ട് കവള് സംസാരിക്കേ.
ഒന്നും ഒരു പേടിയില്ല. എമ്മക്ക് വർത്താനം പറയാനൊന്നും കിട്ടില്ല. തുടച്ചിട്ട് കിടക്കാൻ പാടില്ലാണ്ടിരിക്കുന്ന നേരെ ഇപ്പം എനിക്ക് വാര കൂട്ടിയത്.
എന്താണ്ടൊക്കെ പറയുന്നുണ്ടോ?
നല്ല സംസാരം ഞാൻ വർത്താനൊക്കെ പറയാറുണ്ട്. ഇപ്പം എനിക്ക് വയ്യ.
ഉം അവിടെ കിടന്നോ.
വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പം എനിക്ക് വയ്യ പറയാൻ മാത്രം കിട്ടില്ല.
ഞാൻ പൂത്തുന്നില്ല, ഞാൻ പൂത്തുന്നില്ല.
ഓക്കെ, bye bye.
അപ്പൊ okay guys, Bye bye.
വിച്ചുവിന്റെ ഇവിടെ ഉണ്ട്.
ഇവിടെ തൊട്ട് നമ്മുടെ കൃഷ്ണ ജയന്തിയുടെ ബാലൻസ് വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇടാന്ന് വിചാരിച്ച്. ഇത് നമ്മുടെ ചക്കാമ്പറമ്പ് അമ്പലമാണ് കേട്ടോ. ഇവിടുന്നും ഒരു ഗ്രൂപ്പ് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തൊട്ട് നമ്മൾ വേറൊരു അമ്പലം, അതായത് ആലത്തൂർ അമ്പലം എന്ന് പറയും കേട്ടോ. എൻ്റെയും വിച്ചുവിൻ്റെയും കല്യാണം കഴിഞ്ഞത് ആ ഒരു അമ്പലത്തിലാണ്. ഈ ഒരു അമ്പലത്തിൽ നമ്മൾ മാല ഇട്ടതൊക്കെ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ്, പക്ഷെ താലി കെട്ടിയത് ആ ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അച്ഛൻ്റെ ബർത്ത്ഡേ ഒക്കെ ചെറിയ രീതിയിൽ ഞങ്ങളൊന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ ചേച്ചിയൊന്നും ഇല്ലാണ്ടിരുന്നത് അവർ സിനിമയ്ക്ക് പോകുന്നുണ്ടെന്ന് രാവിലെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിളിക്കാൻ നിന്നില്ല. സിനിമ തിയേറ്ററിലാണെങ്കിൽ കോള് വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാണ്ടിരുന്നത്. പക്ഷെ അവർ പോയില്ല എന്ന് പിന്നീടാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. കേക്കൊക്കെ കട്ട് ചെയ്ത് വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോൾ തന്നെയാണ് ഞാൻ അറിഞ്ഞത്, അമ്മ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇനി അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരും കേട്ടോ. ഒത്തിരി ഫാമിലി മെമ്പേഴ്സിനുള്ള സംശയമാണ്, നമ്മുടെ വീഡിയോയിൽ ആരെങ്കിലും കണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരായിട്ട് പിണങ്ങിയോ, അവരായിട്ട് എടുത്തോ, അവരായിട്ട് ഇങ്ങനായോ, അവരായിട്ട് മറ്റേതായോ മറിച്ചതായോ എന്നൊക്കെ. ഇത് നമ്മുടെ ചേട്ടനാണ് കേട്ടോ. ചേട്ടനെയൊക്കെ കണ്ടു. അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒരാളെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പിണക്കമായതുകൊണ്ട് മാത്രമാവില്ല, അതിനെന്തെങ്കിലും സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം എല്ലാവരോടും നമ്മളിപ്പം പിണക്കമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഞാൻ നോർമലി ഞാൻ ആരോടും പിണക്കം വയ്ക്കാത്ത ഒരാളാണ്. അത്രമേൽ എനിക്ക് വിഷമമായാൽ മാത്രമേ ഞാൻ ആരോടേലും അങ്ങനെ പിണക്കം കാത്തു സൂക്ഷിക്കാറുള്ളൂ. അതും വലുതായിട്ടൊന്നും കാത്തു സൂക്ഷിക്കാറില്ല. എൻ്റെ മൈൻഡെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നൊന്ന് ചിരിച്ച് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അലിഞ്ഞു പോകുന്നൊരു മനസ്സാണ് കേട്ടോ എൻ്റെ. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല, അത്രയ്ക്കുള്ള കട്ടിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട്ട് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കൂടെ കയറുന്നത്. ഞാൻ എപ്പോഴും കയറുന്നത് ബാക്ക് അമ്പലത്തിൻ്റെ ബാക്കിൽ കൂടെ വന്ന് കറങ്ങിയാണ് കേട്ടോ കയറാറുള്ളത്. എനിക്ക് ഈ ഒരു വഴി അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ ചിന്തിച്ചു കേട്ടോ, ഇവരൊക്കെ ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്, ആലത്തൂരമ്പലം എന്നല്ല ഇവർ പറഞ്ഞ്, ഇനി മാറിയെങ്ങാനും പോയോ എന്നൊക്കെ ചിന്തിച്ചു കേട്ടോ. ഇത് ദേവസ്വം അമ്പലമാണ്. ഒത്തിരി ഇതില്ലാന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ദേവസ്വത്തിൻ്റെതായിട്ടുള്ള വലിയ വലിയ പരിപാടീസൊന്നും ഞാനിവിടെ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, ദേവസ്വം അമ്പലമാണ്. അതുപോണക്ക് തന്നെ പണ്ടത്തെ ഒരു അമ്പലമാണ്, നല്ല ഐശ്വര്യമുള്ള പണ്ട് കാലത്തെ ഒരു അമ്പലമാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെയൊക്കെ ഉള്ളിലോട്ട് കയറ്റാനുള്ളവരെയൊക്കെ അറേഞ്ച് ചെയ്ത് നിർത്താണ്. അതായത് താലമൊക്കെ തുടങ്ങിയത് ചക്കാമ്പറമ്പ് അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് കയറ്റി വിടുകയാണ്. ഫ്രണ്ടിൽ കയറി നിൽക്കി താലം പിടിക്കുന്നവരെന്ന് പറയാണ്.
എനിക്കിത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് താളം പിടിക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. കാര്യം എനിക്കിതിനെപ്പറ്റി വലിയൊരു അറിവുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പം നെക്സ്റ്റ് ടൈമൊക്കെ എനിക്ക് അമ്പലത്തിലൊക്കെ കയറാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ മാതിരിക്കുള്ള കാര്യങ്ങൾ ചെയ്യും കേട്ടോ. പിന്നെ കുഞ്ഞുണ്ണികൾ തൊട്ട് ചെരുപ്പിടാണ്ട് കൃഷ്ണവേഷം രാധവേഷമൊക്കെ കെട്ടിയ ഉണ്ണികളെയൊക്കെ കണ്ടു. അതൊക്കെ കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. അവരെത്രത്തോളം ത്യാഗം സഹിച്ചിട്ടാണല്ലേ കാര്യം, കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നല്ലൊരു നല്ലൊരു ഐശ്വര്യമുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. എനിക്ക് നോർമലി ഇങ്ങനെ പള്ളിപ്പെരുന്നാളിന് പോകുന്നതോ അമ്പലത്തിലെ ഉത്സവങ്ങൾക്ക് പോകുന്നതോ അതുപോണക്ക് ഇത് പോണക്കുള്ള പരിപാടികൾക്ക് പോകുന്നതൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എൻജോയ് ചെയ്തു. വിച്ചുവൊക്കെ പറഞ്ഞു കേട്ടോ, നീയൊക്കെ മടുത്ത് ഊപ്പാടിളകും ഊപ്പാടിളകുന്നു. പക്ഷേ എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല കേട്ടോ. കാര്യം നമ്മുടെ ഉണ്ണികൾ അത്രയ്ക്ക് മിടുക്കി കുട്ടികളായിരുന്നു. അവരൊരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിച്ചില്ല കേട്ടോ. ഇത് നോക്കി എന്തൊരു ഭംഗിയല്ലേ ആ ഒരു അമ്പലത്തിന് മുകളിലോട്ട് മരം നിൽക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറി, വിച്ചു കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ആ എന്താ പറയുക റാലിയിലൂടെ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിച്ചു വെളിയിൽ നിന്നിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. എന്തോ ഒരു പരിപാടിയൊക്കെ ഇന്ന് അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് ആയിരുന്നു എന്ന് തോന്നുന്നു, കാണാൻ നമ്മൾ നിന്നില്ലേ.
ഒക്കെ കിട്ടി, ഒക്കെ സാധനങ്ങളെ കിട്ടി.
ഒക്കെ സാധനങ്ങള് ഒക്കെ സാധനം
പോറായില്ലേ ഏകദേശം പരിപാടി?
പോറായോ?
രണ്ടല്ല, ഇഷ്ടം പോലെ ഉണ്ടായി. രാധമാര്
കോലം നോക്കി എല്ലാത്തിന്റെ എങ്ങനെ ഒരുക്കിയതല്ലേ. അല്ല, പിള്ളേരെ പണ്ട് അല്ല കേട്ടോ, കുറേ ദൂരമുണ്ട് അല്ലേ?
ആ വഴിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വഴിയുണ്ട് അമ്മൂസേന്ന്.
നല്ല വഴിയുണ്ട്. പക്ഷെ കുഴപ്പമില്ല.
ഇനിയിപ്പോ ഇവിടെ പരിപാടികളുണ്ട്, സ്റ്റേജ്
ഇവിടെ എന്ത് പരിപാടി?
എല്ലാ ഭക്തജനങ്ങളും വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പരിപാടി പതിനാറ് മിനിറ്റ് മാത്രം.
ഇരിക്കണ്ട.
പാറുക്കുട്ടിയുടെ കാര്യം ചില ടൈമിൽ അടിപൊളിയാണ് കേട്ടോ. എന്നോട് വന്നിട്ട് പറയണം, അമ്മു ഞാൻ പ്രാർത്ഥിക്കുന്ന കാണിച്ച് തരട്ടെ എന്ന് ചോദിച്ചിട്ട് പുള്ളിക്കാരത്തി പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടുന്നെങ്കിലൊക്കെ എന്തെങ്കിലും പിള്ളേരുടെ സൗണ്ടോ അല്ല ചേട്ടന്മാരുടെ സൗണ്ടോ കേൾക്കും. അപ്പോൾ ആ ഭാഗത്തോട്ട് നോക്കി നിൽക്കും കേട്ടോ. ആ ഒരു സൈഡിലോട്ട് ആളുടെ ഫോക്കസ് പോകും. ആൾക്ക് എന്താ പ്രാർത്ഥന അങ്ങ് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. അവസാനം നാണക്കേട് പോണൊക്കെ തോന്നിയിട്ട് ഓടി കേട്ടോ. ഞാനും മിച്ചമൊക്കെ നോക്കി നിൽക്കുകയല്ലേ. ഉണ്ണിക്കണ്ണന്മാരൊക്കെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്കണ്ണന്മാർ വീഴുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു വലിയ കാര്യമൊന്നും ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ വിച്ചു എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, അമ്മു മടുത്തോ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നേ. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജാനിക്കുട്ടിയുടെ സാ അതായത് ഷോളും അതുപോലെ മുടിയിലെല്ലാം പുള്ളിക്കാരത്തി വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ടാണ് പെൺകുട്ടികളും കൂടെ ഈ ഷോളും എല്ലാം കൂടെ ഇടുമ്പോഴത്തേക്ക് അവർക്ക് നല്ലതായിട്ട് പുകയും. അങ്ങനത്തെ ഷോളൊക്കെ ഭയങ്കര പറന്ന് നിൽക്കുന്ന മുകളിലല്ലേ, നന്നായിട്ട് പുകയും കേട്ടോ. അപ്പോൾ വിച്ചു എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഇടുക്കിയിൽ ഇങ്ങനത്തെ പരിപാടീസൊക്കെ ഉണ്ടാവാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറയായിരുന്നു ഇടുക്കിയിലൊക്കെ ഉണ്ടാവാറുണ്ടെന്നൊക്കെ. പക്ഷേ നമുക്ക് ഇവിടെ ഒന്നും ഇടാൻ പറ്റില്ല കേട്ടോ, കാര്യം കോപ്പിറൈറ്റ് വരും. പാട്ടുള്ള കാര്യം ഞങ്ങൾ മറന്നു പോയി ഗൈസ്. ഞങ്ങൾ നല്ല രീതിയിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോവായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് വിച്ചു ഈ അമ്പലത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് നിർമ്മിച്ച അമ്പലമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ശരിയാട്ടോ, ഇങ്ങനെയുള്ള അമ്പലങ്ങൾ ഇപ്പോഴും മോഡിഫൈ ഒന്നും ചെയ്യാണ്ട് പണ്ടത്തെ ആ ഒരു ആ ഒരു രീതിയിലുള്ള അമ്പലങ്ങൾ വളരെ കുറവാണെന്ന് തോന്നുന്നു അല്ലേ? എൻ്റെ അറിവിൽ വളരെ കുറവാണ്, എനിക്കറിയില്ല. ഇപ്പം എല്ലാ അമ്പലങ്ങളും മോഡിഫൈ ഒക്കെ ചെയ്ത് ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടല്ലേ. പക്ഷെ ഇതാ ഒരു ആ ഒരു പണ്ടത്തെ ആൾക്കാർ നിർമ്മിച്ച അത് ആ ഒരു ഒരു പ്രത്യേക ഐശ്വര്യമാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. എനിക്കറിയില്ല അതെന്താന്നുള്ളത്, ഭയങ്കര ഒരു ഒരു പോസിറ്റീവാണ് കേട്ടോ. കണ്ടോ, കല്ല് വെച്ച് കെട്ടിയേക്കുന്ന ആ പണ്ടത്തെ വാതിലും ഒക്കെ അങ്ങനെ തന്നെ. എന്താ പണ്ടത്തെ ആൾക്കാരെ പെട്ടെന്ന് ഓർമ്മ വരും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അല്ലേ? അപ്പോൾ അത്ര ഉണ്ടായിരുന്നുള്ളേ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയ ഗൈസ്. അംബുസ് അംബുസ് ഇവിടെ ഉണ്ട്.
ബസ് ഇവിടെ ഉണ്ട്.
അംബുസ് മടുത്തോ?
മടുത്തോന്ന് വെച്ചാൽ അങ്ങനെ മടുത്തില്ല. ഓൾറെഡി നമുക്കിവിടെ കാലാവസ്ഥ ചൂടായോണ്ട് അതിന്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെന്ന് വെച്ചാൽ ജാനക്കുട്ടിക്ക് പനി ആയതുകൊണ്ട് നടക്കാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
പക്ഷെ അത് ബുദ്ധിമുട്ടിപ്പിച്ചില്ല കേട്ടോ, മൂന്ന് പേരും ബുദ്ധിമുട്ടിപ്പിച്ചേ ഇല്ല.
ഉം.
ഇവിടെ അമ്പലത്തിന് എടുത്തെത്താറായപ്പോഴാണ് എന്നെ ഒന്ന് എടുക്കുമോ, ഞാൻ ഇച്ചിരി മടുത്തമ്മേന്ന് പറഞ്ഞു. ഞാനായിട്ട് എടുത്താ കേട്ടോ.
ആ കൈയിടും.
പോവാണ് കൈ
യാ പോവാ നമുക്ക്. നമ്മുടെ ഡിയോ കൂട്ടൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാ പരിപാടിയിലും നല്ല അടിപൊളിയായിട്ട് പങ്കെടുത്തു.
പങ്കെടുത്തു.
ആ, സന്തോഷമായി അല്ലേ? നമ്മളെ കൊണ്ട് മാക്സിമം നമുക്ക് പറ്റുന്ന ആരാധനയും ആ ഒക്കെ നമ്മൾ ഒരുക്കി നല്ല അടിപൊളിയാക്കി.
അതെ, ഈ വണ്ടികളുടെ തിരക്കായിരിക്കും എല്ലാ ആൾക്കാരും തിരിച്ചു പോവാനായിട്ടേ.
ഇനി നമ്മൾ നേരെ ആ അതെ അതെ ആ പോവാ നമുക്ക്. നമ്മുടെ ഡിയോ കൂട്ടനെ വിട്ടിരിപ്പുണ്ടേ, പോവാം.
വണ്ടി.